അല്ല, ഇന്നിപ്പോ എന്താ ഉള്ളിയൊക്കെ അരിഞ്ഞുണ്ടാക്കണേ? റവ ഉണ്ട്, എന്താ ഉപ്പുമാവ് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള പ്ലാനാണോ?
റവ ഉപ്പുമാവിൻ്റെ ഒരു ഇതൊക്കെ തോന്നുന്നുണ്ടല്ലേ എനിക്ക് കണ്ടിട്ട്.
ആ
ഉള്ളിയുണ്ട്, റവ ഉണ്ട്, പച്ചമുളക് ഇഞ്ചിയൊക്കെ ഉണ്ട്.
ഉം.
റവ ഉപ്പുമാവാണോ എന്ന് ചോദിച്ചാൽ ഉപ്പുമാവാണ്. പക്ഷേ ആ ഉപ്പുമാവ് ആദ്യം നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് നമ്മൾ വേറൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, ഉപ്പുമാവ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന സാധനം. അപ്പം അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യം കേട്ടോ ഞാൻ പറയണത്, റവ ഉപ്പുമാവ് എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. ചിന്നൂനും ദിനൂനും വിനാടനൊന്നും ഇഷ്ടമില്ല. അപ്പം എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ ഉണ്ടാക്കും. അവർക്ക് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തീറ്റിപ്പിക്കും. അതായത് പഴമോ പപ്പടമോ അച്ചാർ എന്തെങ്കിലുമൊക്കെ കൂട്ടിക്കൊടുത്ത് ഞാൻ തീറ്റിപ്പിക്കും. പക്ഷെ വലിയൊരു ഇഷ്ടത്തോടു കൂടി എല്ലാവരും റവ ഉപ്പുമാവ് തിന്നുക. അപ്പം ആ റവ ഉപ്പുമാവിനെ ഒന്ന് മാറ്റം വരുത്തിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. അതെങ്ങനെയല്ല നോക്കല്ലേ. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉള്ളി ഇതാ വല്യുള്ളി ഏകദേശം കുനു കുനു കുനാ അരിഞ്ഞ് കഴിയാനായിട്ടുണ്ടേ. ബാക്കിയുള്ള ഐറ്റംസ് അതാ പാത്രത്തിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അതും കൂടി കുനു കുനു കുനാ അരിഞ്ഞ് കഴിയണം. മല്ലിയില കറിവേപ്പിലയും കൂടെയാണ്ട് കുനു കുനാ അരിഞ്ഞ് കഴിഞ്ഞു. അടുത്ത പണി എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അരമുറിയൊന്നും ഇല്ല കേട്ടോ. അരമുറിയിൽ നിന്ന് ഒരു പകുതി ഭാഗമേ ഞാൻ ചിരകിയിട്ടുള്ളൂ. അപ്പോൾ അത് വറക്കട്ടെ. പാൻ ഇതാ അടുപ്പത്തൊക്കെ വെച്ച് നന്നായിട്ട് കത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം, നന്നായിട്ടുണ്ട് വറുത്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കണ്ട കേട്ടോ, വെറുതെ ഇങ്ങോട്ട് വറുത്താൽ മതി. തേങ്ങ നമ്മൾ വറുത്ത് വറുത്തതാ ഏകദേശം ഈ ഒരു രീതിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്യാസൊക്കെ ഓഫാക്കി നമുക്ക് വാങ്ങാം. ഇനി ഇതാ റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഇതാ ഒരു പാത്രം റവയാണ് എടുത്തത്. അപ്പോൾ ഇതിന് രണ്ട് പാത്രം വെള്ളം എടുക്കണം. ആ വെള്ളത്തിന് നേരെ പാനിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ പാനിൽ കൊള്ളൂലേ. വെള്ളത്തിലേക്ക് ഇതാ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ആ മഞ്ഞൾപ്പൊടിക്ക് തന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടി ഉണ്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം നമുക്ക്. ഇപ്പം ഒന്ന് തിളച്ചോട്ടെ, മൂടി വെക്കാം, ഇളക്കി കൊടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ചേക്കാം കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ച വെള്ളം അതാ തിളക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് റവ അങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചേർക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. പാത്രത്തിൽ കൊള്ളൂലേ ദൈവമേ, കൊള്ളണേ. ഇനിയിപ്പോൾ ഒരു പാത്രം മാറ്റാക്കി വയ്യ. ഇതിക്ക് വേറെ ഐറ്റംസും കൂടിയൊക്കെ ചേർക്കാണ്ട്. നന്നായിട്ട് നമ്മൾ ഈ റവേനെ ഈ ഒരു വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പം ഏകദേശം വെള്ളം വറ്റി വരുന്ന ആ സമയത്ത് വേണം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പം അതുവരേക്കൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. അപ്പം ഏകദേശം ഇതാ വെള്ളതാ റവയിൽ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഉപ്പുമാവൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മളെ മലയാളികൾക്ക് പറഞ്ഞാൽ ഉപ്പുമാവ് ഒരു വീക്ക്നെസ് ആണ്. പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അങ്ങനെ ഇതാ ഏകദേശം ഇങ്ങനെ ഇങ്ങനെ ആയി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കട്ടെ. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും മല്ലിയിലയും വല്യുള്ളി അരിഞ്ഞു വെച്ചത്. ഇനി ഇതിനെയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒക്കെ തീ ശ്രദ്ധിക്കണേ, ലോ ഫ്ലെയിം. ഇപ്പോൾ പാത്രം ചെറുതായത് കൊണ്ടാണ് ഇത്ര റിസ്ക് കിട്ടുക, അല്ലെങ്കിൽ പിന്നെ ഇത്ര റിസ്ക് ഒന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ റിസ്ക് എടുത്ത് ഇതൊക്കെ നിലത്ത് കളയാതെ പതുക്കെ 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 ഇങ്ങനെ അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കും. അങ്ങനെ ചട്ടിയിൽ നിന്ന് ഇതാ വിട്ട് വരുന്ന ഈ ഒരു സമയമാകുമ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറി കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കട്ടോ. അപ്പം ഈ ഒരു സമയത്ത് ഇതേപോലത്തെ നല്ല വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഈ ഒരു വീഡിയോയും കൂടി ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുമ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. നമ്മളെ റവ മിക്സേ ഏകദേശമൊക്കെ ചൂടാറിയ സമയത്ത് നമ്മൾ ആദ്യം വറുത്ത് വെച്ചേന്ന ആ തേങ്ങയില്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കട്ടോ ഇതിലേക്ക്. നിങ്ങളൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചേർക്കലുണ്ടോ? പക്ഷെ നമ്മൾ വറുക്കാത്ത തേങ്ങയല്ലേ ചേർക്കല്, പച്ച തേങ്ങ അങ്ങോട്ട് ചിരകിങ്ങാണ്ട് അങ്ങോട്ട് ഇടലല്ലേ ലാസ്റ്റ് ഉപ്പുമാവ് വാങ്ങി വെക്കണ ആ സമയത്ത്. അപ്പോൾ ഇതിൽ നമ്മൾ വറുത്തതാണ് ചേർത്തത്. അപ്പോൾ ഈ ഒരു സമയം മുതൽ നമ്മൾ ഉപ്പുമാവല്ല ട്ടോ ഇത്. ഇനി ഇത് നമ്മൾ മറ്റേ ഒരു സാധനമല്ലേ ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ വേറെ ഐറ്റാക്കി മാറ്റാന്ന്, ആ ഐറ്റാക്കി മാറ്റാൻ പോവുകയാണേ. അപ്പോൾ ആ ഒരു മിക്സ് ഒക്കെപ്പാടൊന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യാം. മഴേൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നിങ്ങളെ നാട്ടിലേക്കൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് മഴ പെയ്യാറുണ്ടോ? വേനലിൽ ഒരു മഴ എന്നൊക്കെ പറഞ്ഞാൽ മഴയൊക്കെ കിട്ടിയോ? വേനലിൽ ഇപ്പോൾ ഇവിടെ ഒരു മഴയൊന്നല്ല കേട്ടോ കിട്ടിയത്, കുറേ മഴകൾ കിട്ടിയിട്ടുണ്ട്. ഇന്നലെയും മഴ പെയ്തേന്നു. ഇന്നിപ്പോൾ ദാ നന്നായിട്ട് ഇങ്ങോട്ട് മഴക്കാറൊക്കെ കൂടി ഇങ്ങോട്ട് വന്നിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഷൂട്ട് നടക്കൂലേന്ന്, കാരണം നമ്മൾ മുറ്റത്ത് വെച്ചല്ലേ ഷൂട്ട് ചെയ്യണത്, അപ്പം നടക്കൂലേന്നൊക്കെ വിചാരിച്ചേന്നു. ആ മഴക്കാറൊക്കെ അതേപോലെ അങ്ങോട്ട് ഒഴിഞ്ഞങ്ങോട്ട് പോയി. പെയ്യാവോ അറിയില്ല. ഇനി നല്ല പോലെ കൈ വെച്ചിട്ടേ സോഫ്റ്റാക്കി അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഈ ഐറ്റം ചൂടാറിയതിന് ശേഷം ചെയ്താൽ മതിയേ, അല്ലെങ്കിൽ എന്താ അറിയോ, അതങ്ങോട്ട് കയ്യുമ്മിൽ ആ ചൂടോടെ കൂടി അങ്ങോട്ട് ഒട്ടി പിടിച്ചാലേ ഓ ഭയങ്കര ചൂടാവും. അങ്ങനെ നമ്മൾ കുഴച്ച് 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 നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കൈയൊന്ന് നമുക്ക് നനയ്ക്കുക. ഇനി ഇതൊന്ന് കുറച്ച് ഭാഗം ഇങ്ങോട്ട് എടുക്കാം, ആവശ്യത്തിന് ഒരു ഉരുളയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഭാഗം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടിയതിന് ശേഷം ഈ കൈയും കൂടി നനയ്ക്കണേ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ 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 ഉരുട്ടി കൊടുക്കുക കൈയിൻ്റെ ഉള്ളിലിട്ടിട്ട്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുക. എന്നിട്ട് നടുക്ക് ഇതേപോലൊരു ഒരു കുഴി ഉണ്ടാക്കി കൊടുക്കുക. ഇതേപോലെ ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അതെന്താ അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായില്ലേ? വട. യെസ്, റവ വടയാണ് നമ്മൾ ഉണ്ടാക്കണേ, ഉപ്പുമാവ് വട. പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. വീണ്ടും അതുപോലെ തന്നെ എടുക്കാം, ഇങ്ങനെ ഉരുട്ടാം. വേഗം ഈ കയ്യിൽ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് പരത്തിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പരത്തിയിട്ട് നടുക്ക് കുഴിയിട്ട് കൊടുക്കണം. വലിപ്പം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ തുളക്കെട്ട് ഉണ്ടാക്കണ ആ ഒരു സമയം കൊണ്ട് നമ്മൾ വേഗം എന്താ ചെയ്യേണ്ട അറിയോ, അടുപ്പത്തൊരു പാത്രം വെക്കണം എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അടുപ്പത്ത് ആ പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്, എണ്ണ നന്നായിട്ട് ചൂടായി നിൽക്കുന്നുണ്ട്, വെളിച്ചെണ്ണ കേട്ടോ. ഇനിയിപ്പോൾ എന്താ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ വടകളും ദാ ചൂടായി നിൽക്കണ ആ വെളിച്ചെണ്ണയ്ക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊരിച്ചങ്ങോട്ട് വറുത്ത് കോരാം.
വെളിച്ചെണ്ണ അത്യാവശ്യം നല്ല ചൂട് തന്നെ വേണം കേട്ടോ. അങ്ങനെ ചൂടായി നിൽക്കണേക്ക് വേണം നമ്മളിതിടാനേ. അപ്പം നല്ല ചൂടിൽ തന്നെ കിടന്നങ്ങോട്ട് മൊരിയട്ടെ. ഇട്ടപ്പം തന്നെ ഇളക്കണ്ട, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഇനി ഇളക്കല്ല, മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും അപ്പുറത്തെ ഭാഗമൊക്കെ ഒന്ന് മറിച്ചിടുക. ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് മൊരിച്ചെടുക്കട്ടെ നമുക്ക്. അങ്ങനെ ഇതാ നമ്മൾ വിചാരിച്ച രീതിയിലൊക്കെ ആയി മാറിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞില്ലേ? പിന്നെ ഇത് വെന്തതായതുകൊണ്ട് കൂടുതൽ സമയമിട്ട് അങ്ങോട്ട് ആ ഒരു ചൊപ്പ് കളറാക്കി മാറ്റേണ്ട ആവശ്യമില്ല. ഇത് ഉൾഭാഗമൊക്കെ എന്തായാലും വെന്തതാണല്ലോ. ഇനി ഇത് കോരിയെടുക്കാം. നല്ല സൂപ്പർ വട കേട്ടോ, നല്ല അടിപൊളി വട. കണ്ടോ, എന്തായാലും അതിൻ്റെ ഒരു ഭംഗി, എന്താ അതിൻ്റെ ഒരു ടെക്സ്ചർ. പാത്രം ഇതാ ഇവിടെ റെഡിയാണ്. നമ്മൾ വടക്കായിട്ട് കാത്തിരിക്കുന്ന പാത്രം. അടുത്ത ട്രിപ്പ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇതാ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി അവിടെ നിന്ന് മൊരിയട്ടെ. നമ്മളെ രണ്ടാം ട്രിപ്പും റെഡിയായി, വാങ്ങിയെടുക്കാം. വേഗം മാറ്റിക്കൊടുക്കാം. അങ്ങനെ ഇതാ അവസാനമായിട്ട് ഇതാ നാലെണ്ണം കൂടി ഉള്ളതെന്നിട്ട് പൊരിക്കാൻ. അതും കൂടി പൊരിച്ച് കഴിഞ്ഞു. നല്ല സൂപ്പർ മണാണേ. കൈ ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്, എന്നാലും അടിപൊളിയായി സംഭവം. നല്ല മൊരിഞ്ഞ് നിൽക്കണ നല്ല ഉപ്പുമാവ് വട. എന്താല്ലേ റൗണ്ട് റൗണ്ട്. ഇപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ കണ്ടോ അതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ക്രിസ്പി. പിന്നെ ഉൾഭാഗം കൂടി കാണണ്ടേ, സ്വാഭാവികം. പൊട്ടിക്കാണേ. ഓഹ്, എന്താ അറിയോ, ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയും. ഇനിയിപ്പോൾ ഇതാ നല്ല ഗ്രീൻ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചട്നിയിൽ നന്നായിട്ട് അങ്ങോട്ട് മുക്കിയെടുക്കാം.
ഇങ്ങാണ്ട് കഴിക്ക.
തീർച്ചയായിട്ടും
ശരിക്കും ഉപ്പുമാവ് ശരിക്കും ഉപ്പുമാവ് വട തന്നെ.
കണ്ണൊക്കെ വലുതാവുണ്ടല്ലോ.
ചെറിയൊരു ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്, കൂടെ നമ്മളെ ഈ ഉഴുന്നുവടേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ലൈറ്റ് ടേസ്റ്റ് അതിങ്ങനെ വരുന്നുണ്ട്.
അതെ, ഉഴുന്നുവട ടേസ്റ്റുണ്ടോ?
എന്നാല് ഇതാണ് ആ ഒരു ആ ഒരു അത് ഞാൻ വിചാരിച്ച് വെച്ചിട്ടോ, നല്ല മണമുണ്ട്, നല്ല സ്മെല്ല്.
ഉഴുന്ന് നമ്മൾ ചേർത്തില്ല. അതിലുള്ള അല്ലടാ, നമ്മൾ ഉഴുന്നുവടയിൽ ചേർക്കുന്ന സംഭവങ്ങൾ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പ് അതൊക്കെ കൂടി ഇതിക്ക് വരുമ്പം ആ ഒരു ഫ്ലേവർ
ആ ആ അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ്. ഞാനേ ഞാൻ ഒരു സംഭവക്ക് ഒരു വിചാരം ഉണ്ടായിരുന്നു, എങ്ങനെ അറിയോ, ഇത് കുറച്ച് കട്ടിയാവുന്നു, നല്ല കട്ടി.
ഇങ്ങനെ
ഇപ്പം ഉഴുന്നുവട എന്നൊക്കെ പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ ഉണ്ടാകുക. ഇത് അതേപോലെ ഇത് ഈ മറ്റേ റവയൊക്കെ ചേർക്കൊണ്ടേ ഭയങ്കര കട്ടി, ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആ ഉറപ്പാവുന്ന ഇങ്ങനെ തോന്നുന്നു.
ഉറപ്പാവുന്ന്. ആ കട്ടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു
പക്ഷേ ഇത് ഉഴുന്നുവടേൻ്റെ അതേപോലെ തന്നെ പുറം ഭാഗത്ത് ആ ഒരു ഒരു ക്രിസ്പി ലെയറും ആ ഉള്ളിൽ നല്ല സോഫ്റ്റ് സാധനം.
മൊരുമൊരിപ്പും. അതിനാണ് നമ്മൾ അങ്ങനെ കുഴച്ചേ, ഇങ്ങനെ കുഴച്ചേ.
അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ സംഭവത്തിൽ ഇങ്ങനെ വരുമെന്ന്. നല്ല കട്ടിയാവും വിചാരിച്ചിരുന്നു. അത്
ആ ഇതിൽ മുക്കാതെ കഴിച്ചു നോക്കാം. ഇനി ഇതിന്റെ മാത്രം ടേസ്റ്റ് എങ്ങനെ നോക്കണല്ലോ.
അത് ഇതിങ്ങാണ്ട് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങാണ്ട് കഴിക്കുക.
ആ ചട്നിയും കൂടി കഴിക്കേണ്ടി വരുമ്പോണ്ടല്ലോ ആ കോമ്പിനേഷൻ അങ്ങോട്ട് കറക്റ്റ് ആവണം. അപ്പളാ
ഞാൻ ചട്നി ഇല്ലാതെ ഒന്ന് കഴിച്ചു നോക്കാം, കാരണം ഇതിന്റെ ആ ഒരു ടേസ്റ്റ് എങ്ങനെയാന്നുള്ളത് ഒന്നറിയണല്ലോ.
ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊളിക്കുമ്പോൾ നല്ലൊരു രസം ഇത് കാണാൻ, അത് ഒരു സന്തോഷം. ഇതങ്ങനെ തന്നെ കഴിച്ചു നോക്കാം അല്ലേ?
അങ്ങനെ കഴിക്കണാട്ടിലും ഒന്നും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ട ചട്നിയിൽ മുക്കിയിട്ടുണ്ട്.
ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ്, മറ്റേ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് നല്ലോണം അങ്ങനെ വരിക.
ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ വരുന്നുണ്ട് സത്യമായിട്ട്. അപ്പം എങ്ങനെ ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഉപ്പുമാവ് വെച്ചിട്ട് ഇത് ഉണ്ടാക്കിക്കൂടെ, കഴിച്ചൂടെ?
എന്തായാലും കഴിക്കും.
അപ്പോൾ അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കാം.
അതെ,
ഓരും കൂടി ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ. പിന്നെ അതേ രീതിക്ക് ഉണ്ടാക്കി നോക്കിയ ആൾക്കാർ ഒരുപാടുണ്ടാവും. ഓരോരോ അഭിപ്രായങ്ങളും കൂടി ഒന്ന് എഴുതണം കേട്ടോ. അപ്പോഴാണ് മറ്റുള്ളവർക്ക് ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനം കൂടി ആവുള്ളൂ.
ഉണ്ടാക്കാനുള്ളൊരു ഉണ്ടാവുള്ളൂ.
അതെ.
അതെ,
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.